മഹാകുംഭമേളയ്ക്കിടെ വീണ്ടും തീപിടുത്തം. വൈകിട്ട് സെക്ടർ ഇരുപത്തിരണ്ടിലാണ് തീപിടുത്തമുണ്ടായത്. പതിനഞ്ചോളം ടെന്റുകൾ കത്തിനശിച്ചു. ആർക്കും പരിക്കുള്ളതായി റിപ്പോർട്ടില്ല. ധനസുമോദ് വിവരങ്ങൾ നൽകും. ധനസുമോദ്, എപ്പോഴായിരുന്നു തീപിടുത്തം?
വൈകിട്ടായിരുന്നു തീപിടുത്തം ഉണ്ടായത്. സെക്ടർ ഇരുപത്തിരണ്ടിലാണ് തീപിടുത്തം ഉണ്ടായത്. ഈ തീപിടുത്തത്തിൽ പതിനഞ്ചോളം ടെന്റുകൾ കത്തി നശിച്ചു. തീപിടുത്തം ആരംഭിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ അഗ്നിശമന സേന എത്തി ഈ തീ അണച്ചു. ആർക്കും പരിക്കുള്ളതായിട്ട് റിപ്പോർട്ടില്ല. ഏതായാലും കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തന്നെ മഹാകുംഭമേളയോട് അനുബന്ധിച്ച് അമാവാസി മൗനി അമാവാസി ദിവസത്തിൽ തിക്കും തിരക്കിൽപ്പെട്ട് മുപ്പത് പേർ മരിച്ച ഒരു ദുരന്ത വാർത്ത വരുന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇത് വലിയ തരത്തിലുള്ള ഒരു ആശങ്കയ്ക്ക് തന്നെ ഇടയാക്കിയിരുന്നു. കാരണം കുംഭമേള ആരംഭിച്ച് ആദ്യ ആഴ്ചയിൽ തന്നെ ടെന്റുകൾക്ക് തീപിടിക്കുക തീപിടിച്ചിരുന്നു. അത് പെട്ടെന്ന് തന്നെ കെടുത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇതിപ്പോൾ ഒരു പതിനഞ്ചോളം ടെന്റുകൾക്കാണ് തീപിടിച്ചത്. ഇതാണ് വലിയ തരത്തിലുള്ള ആശങ്കയുണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും ആർക്കും ഇക്കാര്യത്തിൽ പരിക്കേറ്റതായിട്ട് ഒരു റിപ്പോർട്ട് ഇതുവരെ കുംഭമേള നഗരിയായ പ്രയാഗ്രാജിൽ നിന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ സുമോദ, തുടരെ തുടരെ അപകടങ്ങൾ ഉണ്ടാകുന്നത് അത് സുരക്ഷാ വീഴ്ചയായി തന്നെയല്ലേ പ്രതിപക്ഷമടക്കം ഉന്നയിക്കുക?
ഇത് നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ പ്രതിപക്ഷം സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും വലിയ ശക്തമായ വിമർശനം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഈ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരിട്ട് ആണ് ഇതിന്റെ ചുമതലകളെല്ലാം നിർവഹിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഇക്കാര്യത്തിൽ നേരത്തെ സമാജ്വാദി പാർട്ടിയും അല്ലെങ്കിൽ കോൺഗ്രസും ഭരിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന കുംഭമേളയ്ക്ക് ഉണ്ടായിരുന്ന ഒരു ഒരുക്കങ്ങൾ പോലും ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വലിയ തരത്തിലുള്ള ഒരു വിമർശനം ഉണ്ടായിരിക്കുന്നത്. കാര്യം കഴിഞ്ഞ ദിവസമുണ്ടായ അപകടം തന്നെ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് ത്രിവേണിഘട്ടിലേക്ക് ആളുകൾ എത്തിച്ചേർന്നതാണ്. അത് കൃത്യമായിട്ട് ഒരു നോ വെഹിക്കിൾ സോൺ തന്നെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വാഹനങ്ങൾക്ക് ആ പ്രദേശത്തേക്ക് കടന്നു പോകാൻ കഴിയില്ല. സാധാരണ ബൈക്കിലാണ് കൂടുതലും ആൾക്കാരെ എത്തിക്കുക ചെയ്യുന്നത്. ആ സോൺ വർദ്ധിപ്പിച്ചിട്ടും ഒരു ഭാഗത്തേക്ക് മാത്രം ആളുകളെ കടത്തിവിട്ടിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നിരന്തരമായ ഈ അപകടങ്ങളും ഈ വീഴ്ചകളും ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്, പോലീസ് സമാന്തര അന്വേഷണം നടത്തുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും ഇതെല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് നടത്തുന്നത്.
ശരി,
അല്ലാതെ കൃത്യമായ ഒരു മറുപടി ഇതിനുണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കുന്നത്.
യെസ്, മഹാകുംഭമേളയ്ക്കിടെ വീണ്ടും അപകടമുണ്ടായിരിക്കുന്നു. തീപിടുത്തമാണുണ്ടായത്. ആർക്കും പരിക്കുള്ളതായി റിപ്പോർട്ടില്ല. വിവരങ്ങളാണ് ഡി ധനസുമോദ് നൽകിയത്.